ഒരു കുട്ടിക്കൊമ്പനടക്കം ചെറിയ കുഞ്ഞുമടക്കം അഞ്ച് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാട്ടോ.
നീ അൺലോക്ക് ചെയ്തില്ലേ? തട്ടല്ലേ പോക്കല്ലേ.
കുഞ്ഞിക്കൊമ്പൻ ചെളിയിൽ കിടന്ന് കുളിക്കുകയാണ്. മനോഹരമായ ഒരു കാഴ്ചകൾ.
ഇത് ഫോട്ടോ ആണത്.
അല്ലല്ല, വീഡിയോ എടുത്തു.
காவேரி அதுக்கு பின்னாடி வர்றது அபிநயா.
അഭിനയ.
காவேரி அபிநயா.
ഒരു കടുവാ സങ്കേതത്തിൻ്റെ നടുവിൽ നമുക്ക് താമസിച്ചാലോ? ആനയും പോത്തും കരടിയും കടുവയും പുലിയും എല്ലാം അടങ്ങുന്ന ഒരു കടുവാ സങ്കേതത്തിൻ്റെ നടുവിൽ നമുക്ക് ദേ ഇതുപോലത്തെ കാലാവസ്ഥയിൽ കോടമഞ്ഞ് തണുത്തുറഞ്ഞ്, അതും ഏത് വേനൽക്കാലത്തായാലും ശക്തമായ കോടയിൽ കുളിച്ചു നിൽക്കുന്ന കൊടും കാടിന് നടുവിലെ ഒരു കിടിലൻ ബംഗ്ലാവിൽ. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നുള്ളത് ആനമല ടൈഗർ റിസർവിലാണ്. ആനമല ടൈഗർ റിസർവിലെ കിടില സ്റ്റേയായ അമ്പുള്ളി ഇല്ലത്തിൽ തന്നെയാണ്. ഒരുപാട് തവണ നമ്മളിവിടെ വന്നിട്ടുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും നമ്മൾ വീ ഇവിടെ ഓരോ കാലാവസ്ഥയിലും വന്ന് കാഴ്ചകൾ ആസ്വദിക്കുകയാണ്, സൈറ്റിംഗ് ആസ്വദിക്കുകയാണ്. നമ്മൾ ഈ വേനൽക്കാലത്ത് വന്നിട്ട് പോലും ഇവിടെ അമ്പുള്ളി ഇല്ലത്തിൽ നല്ല കാറ്റാടോ, തണുത്ത കാറ്റ് വീശുന്നു. നല്ല വെയിലുണ്ട്, പക്ഷെ നല്ല തണുത്ത കാറ്റ് വീശുന്നു. ഇപ്പോഴും നമുക്കിവിടെ വലിയ ചൂട് അനുഭവപ്പെടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ക്ലൈമറ്റ് ഏത് കാലാവസ്ഥയിലായാലും ഇവിടെ കിടിലനാണ്. വേനൽക്കാലത്താണേലും തണുത്ത തണുപ്പുള്ള കാലാവസ്ഥയിലാണേലും തണുപ്പുള്ള കാലാവസ്ഥയിൽ നല്ല മഞ്ഞും കോടമഞ്ഞും നല്ല തണുപ്പും ആസ്വദിക്കാം. ഇപ്പോഴും നട്ടുച്ചയ്ക്ക് നല്ല തണുത്ത കാറ്റ്, ഇവിടെ എപ്പോഴും കാറ്റ് വീശുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. അതുമല്ല, നമുക്ക് ഫാമിലിയായിട്ട് വന്ന് താമസിക്കാൻ പറ്റുന്ന ഒരു കിടില സ്റ്റേ ആട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് താമസിക്കാൻ പറ്റുന്നത്. അതുമല്ല വലിയ റേറ്റും ഇല്ല, കാര്യങ്ങളും ഇല്ല, മിതമായ റേറ്റിൽ നമുക്ക് താമസിക്കാൻ പറ്റും. അമ്പുള്ളിയില്ലത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വഴിയേ പറയാം. എന്നാലും ഞങ്ങൾ നാല് പേരാണ് വന്നിരിക്കുന്നത്. ഞാൻ, സുനിച്ചേട്ടൻ, മനു, വിനോദ്, അങ്ങനെ നാല് പേരാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വ്യൂ ഉണ്ടോ? അത്യാവശ്യം ആനമല ടൈഗർ റിസർവ് അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ആ കാരണം ഈ ചൂടിൻ്റെ ഇതിൽ അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. എന്തിലും കൂടുതൽ ഡ്രൈ ഒന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ഈ ഇത് അമ്പുള്ളിയുടെ ഫ്രണ്ടിലുള്ള ഈ മരമൊക്കെ നല്ല പച്ചപ്പിൽ നിൽക്കുന്നു. താഴോട്ടുള്ള കാര്യങ്ങൾ തീരെ ഡ്രൈ അല്ല കേട്ടോ. ബന്ദിപ്പൂർ കാടുകളും മുതുമല കാടുകളൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് നിൽക്കുന്ന സമയമാണ്. എന്നാൽ ഇവിടെ അത്ര ഡ്രൈ ആയിട്ടില്ല. നമ്മൾ കയറി വരുന്ന വഴി നിങ്ങൾ കണ്ടത് അതിൽ മാൻകൂട്ടങ്ങൾ വരുന്നുണ്ട് പയ്യെ നടന്ന്. ഇപ്പോഴും മാൻകൂട്ടങ്ങൾ താഴെ വരുന്ന വഴിയിലൊക്കെയുണ്ട്. ഒരുപാട് ഡ്രൈ ഒന്നും ആയിട്ടില്ല. ഇതുണ്ടോ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നല്ലൊരു പച്ചപ്പിൽ തന്നെ നിൽക്കുന്നു ഇപ്പോഴും. ഇനിയും വേനൽ കടുക്കുന്നതോടുകൂടി ചിലപ്പോൾ അത്യാവശ്യം മാറ്റങ്ങൾ ചിലപ്പോൾ വരാം. എങ്കിലും ഇവിടുത്തെ മരങ്ങളൊന്നും ഫുള്ളായി ഇല കരിഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷൻ ഇല്ല. ബന്ദിപ്പൂരിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നമ്മൾ കണ്ടിട്ടുള്ള ആൾ ഒരുപാട് ഡ്രൈ ആയിരിക്കും. ഇലയിലൊന്നും മരങ്ങളൊന്നും ഇലകളില്ലാതെ അത്രയും ഡ്രൈ ആയിരിക്കും. ഇവിടെ പക്ഷേ ഗ്രൗണ്ടിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല നിലത്തൂടെ പുല്ലുകളുമുണ്ട്. കാഴ്ചകളൊക്കെ കാട്ടിലേക്കുള്ള യാത്രയിൽ അതൊക്കെ നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. ഇവിടെ വന്നപ്പോൾ ചോദിച്ചതനുസരിച്ച് ആന വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയും മേളിലായി, ഒരാഴ്ചയോളമായി എന്ന് പറയുന്നു. കരടിയുടെ സൈറ്റിങ് രണ്ട് ദിവസം മുന്നേ ഉണ്ടായിരുന്നു. ഇവിടെ വെള്ളത്തിൻ്റെ ലഭ്യത ഈ ഭാഗങ്ങളിൽ കുറവായതുകൊണ്ട് ചില സൈറ്റിങ്സിന് എത്രത്തോളം ഉണ്ടാകുമെന്നുള്ള അറിയാൻ പറയാൻ പറ്റില്ല. എങ്കിലും ഇതെല്ലാം നമ്മളെ തേടി വരുന്നതാണല്ലോ കാഴ്ചകളെല്ലാം. എന്തായാലും നമുക്ക് വേണ്ടിയുള്ള കാഴ്ചകൾ നമുക്ക് വേണ്ടി ഇവിടെ വന്നിരിക്കും. അതാണല്ലോ കാടിൻ്റെ സത്യവും.
നമുക്ക് സേത്തുമട ചെക്ക് പോസ്റ്റിൽ നിന്ന് കയറി ടോപ്പ് സ്ലിപ്പിലെത്തി AMBULLI ILLAM വരെ എത്തുന്ന കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് വന്നാലോ. നമ്മൾ ഉച്ചയോടുകൂടിയാണ് സേത്തുമട ചെക്ക് പോസ്റ്റ് കടന്നത്. നമുക്കിവിടെ പന്ത്രണ്ട് മണിയോടുകൂടി ഒരു മണിയോടുകൂടി ചെക്ക് ഇൻ ചെയ്യാൻ പറ്റും. അങ്ങനെ സേത്തുമട ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മൾ എൻട്രിയൊക്കെ പൂർത്തിയാക്കി നമ്മൾ അകത്തേക്ക് കയറി. ഓരോ കാടിനും ഒരു ആത്മാവുണ്ട്. നമ്മളതിൻ്റെ ആഴങ്ങളിലേക്ക് ചെന്നിറങ്ങുമ്പോൾ നിഗൂഢമായ പാതകളും അതിശയിപ്പിക്കുന്ന കഥകളും ഒക്കെയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അങ്ങനെയൊരു മനോഹരമായ കാടാണ്. കഥകളും ചരിത്രങ്ങളും കാഴ്ചകളും എല്ലാം അടങ്ങുന്ന ഒരു കാടാണ് ആനമല ടൈഗർ റിസർവ്. ഓരോ കാടിനുള്ളിലേക്കും നമ്മൾ കയറുമ്പോഴും കാടിൻ്റെ നിഗൂഢമായ ആ കഥകളിലേക്കും ആത്മാവിലേക്കും നമ്മൾ ആഴ്ന്നിറങ്ങണം. അങ്ങനെയാണ് ഓരോ യാത്രകളും മനോഹരമാകുന്നത്. ആ കാടിൻ്റെ നിഗൂഢമായ സത്യങ്ങളെക്കുറിച്ചും നിഗൂഢമായ കഥകളെക്കുറിച്ചും നമ്മൾ ആ കഥകളിലേക്ക് നമ്മൾ ആഴ്ന്നിറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് ആ കാടിൻ്റെ ആത്മാവിനെ തൊട്ടറിയാൻ സാധിക്കും. ഇതുപോലെ നിഗൂഢമായ കഥകളും കാഴ്ചകളും അടങ്ങിയിരിക്കുന്ന മനോഹരമായ തമിഴ്നാട്ടിലെ ആനമല ടൈഗർ റിസർവാണിത്. കേരളത്തിൻ്റെ തന്നെ പറമ്പിക്കുളം ടൈഗർ റിസർവിനോട് അതിർത്തി പങ്കിടുന്ന മനോഹരമായൊരു ഭൂപ്രദേശം. സത്യത്തിൽ ഈ രണ്ട് കാടുകളും ഒന്നാണ്, രണ്ട് സ്റ്റേറ്റിലാണ് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. ആനമല കടുവാ സങ്കേതത്തിൻ്റെ സേത്തുമട ചെക്ക് പോസ്റ്റ് വഴി മാത്രമാണ് നമുക്ക് പറമ്പിക്കുളത്തേക്കും യാത്ര ചെയ്യാൻ പറ്റുന്നത്. പറമ്പിക്കുളം കേരളത്തിൻ്റെ അധീനതയിലുള്ള കടുവാ സങ്കേതമാണ്. വേനലിൻ്റെ കാഠിന്യം പതിയെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു ആനമല കാടുകളെ. വെള്ളത്തിൻ്റെ ലഭ്യത നന്നേ കുറവുള്ള ഒരു ഭൂപ്രദേശമാണിത്.
അതുകൊണ്ട് സൈറ്റിംഗ് എത്രത്തോളം ലഭിക്കുമെന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. എന്നാലും ഈ നിഗൂഢമായ അല്ലെങ്കിൽ നിഗൂഢമായ പാതകൾ നിറഞ്ഞ ആനമലക്കാടുകളിൽ പോയി താമസിക്കുക എന്ന് പറയുന്നത് ഒരു ഹരം തന്നെയാണ്. നമ്മൾ പോകുന്നത് തന്നെ ഇത്രയും മനോഹരമായ ഒരു സ്റ്റേയിലേക്കാണ്, അമ്പുള്ളി ഇല്ലം. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിരിക്കുന്ന ഒരു മനോഹരമായ സ്റ്റേയാണ്, ടൈഗർ റിസർവിനുള്ള കിടിലൻ സ്റ്റേയാണ് അമ്പുള്ളി ഇല്ലം. എത്രത്തോളം വേനലായാലും ഈ കാട് നന്നേ ഡ്രൈ ആവാറില്ല എന്നതും മറ്റൊരു സത്യമാണ്. സേത്തുമട ചെക്ക് പോസ്റ്റിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരമുള്ള ടോപ്പ് സ്ലിപ്പ് ടോപ്പ് സ്ലിപ്പിലെത്തി. ടോപ്പ് സ്ലിപ്പിലെ രജിസ്ട്രേഷൻ പോയിന്റിൽ ചെന്ന് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ സ്വന്തം വണ്ടിയിലാണ് അമ്പുള്ളി ഇല്ലത്തിലേക്ക് പോകുന്നത്. ടോപ്പ് സ്ലിപ്പിൽ നിന്നും ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം കാടിനുള്ളിലാണ് ഈ മനോഹരമായ സ്റ്റേ സ്ഥിതി ചെയ്യുന്നത്. ആനമല ടൈഗർ റിസർവിൽ ഒരുപാട് സ്റ്റേകളുണ്ട്. അതിൽ ഏറ്റവും കിടിലൻ സ്റ്റേ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അമ്പുള്ളി ഇല്ലം തന്നെയാണ്. ടോപ്പ് സ്ലിപ്പിൽ തന്നെ കുറേയധികം സ്റ്റേകളുണ്ട്. അതെല്ലാം ടോപ്പ് സ്ലിപ്പിൻ്റെ ആ റിസപ്ഷൻ പോയിന്റിനോട് ചുറ്റുവട്ടത്തായി നിൽക്കുന്നതാണ്. അതും കാട് തന്നെയാണ്. എങ്കിലും കാടിനുള്ളിൽ ഒറ്റപ്പെട്ട് നിലകൊള്ളുന്ന കുന്നിൻ മുകളിലിരിക്കുന്ന ഈ മനോഹരമായ സ്റ്റേയിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കാഴ്ചകൾ നൽകിയിട്ടുള്ളതും താമസിക്കാൻ ഇഷ്ടമുള്ളതും. പുൽമെത്തകളാൽ പച്ച വിരിച്ച് നിൽക്കുന്ന ഈ മനോഹരമായ താഴ്വരയുടെ മുകളിൽ നിൽക്കുന്ന ഒരു സൂപ്പർ സ്റ്റേയാണ് അമ്പുള്ളി ഇല്ലം. ഈ താഴ്വാരങ്ങളിലെല്ലാം വന്യമൃഗങ്ങൾ തമ്പടിക്കുന്ന പതിവ് എന്നുമുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ മറ്റ് കാടുകളെ അപേക്ഷിച്ച് മഴക്കാലത്തായിരിക്കും ഏറ്റവും കൂടുതൽ സൈറ്റിംഗ് ഇവിടെ കിട്ടുന്നതെന്ന് തോന്നുന്നു. മറ്റു കാടുകളിലെല്ലാം വേനൽക്കാലങ്ങളിൽ വെള്ളം കുടിക്കാനായി വന്യമൃഗങ്ങൾ തേടി ഇറങ്ങി വരുന്ന കാഴ്ചകളും ഒരുപാട് സൈറ്റിംഗ് കിട്ടുമ്പോൾ ഇവിടെ ലഭിക്കുന്നത് മഴ നല്ല പച്ചപ്പിൽ കുതിർന്ന് നിൽക്കുന്ന സമയത്താണ്. കാരണം മറ്റൊന്നുമായിരിക്കില്ല, തീറ്റകൾ നല്ലപോലെ ഉള്ള ഒരു സ്ഥലം, മേഞ്ഞു നടക്കാൻ പറ്റിയ ഒരു സ്ഥലം. എന്തായാലും ഈ ഫോറസ്റ്റിൻ്റെ സ്റ്റേ ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ്. ആനമല ടൈഗർ റിസർവിലേക്ക് നമുക്ക് ഒരു സഫാരി പോയപ്പോൾ ആദ്യം ലഭിച്ചത് ഈ മരത്തിൽ കിടക്കുന്ന മലയണ്ണാൻ്റെ കാഴ്ചകളാണ്. താഴെ നിന്ന് കയറി പോരുമ്പോഴും കുന്നിൻ തെരുവിലെ താഴ്വാരങ്ങളിലെല്ലാം മാനുകൾ ഒരുപാടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് സഫാരികൾ ചെയ്യാൻ പറ്റും. ജിപ്സി സഫാരിയും ബസ് സഫാരിയുമുണ്ട്. എന്നാൽ ഇതൊരു സഫാരി ആണോ എന്ന് ചോദിച്ചാൽ അത്ര തീർത്ത് പറയാൻ പറ്റില്ല. ഒരു മണിക്കൂർ സഫാരിയാണ് അലോ ചെയ്യുന്നത്. കോഴിക്കാമത്തി എലഫൻറ്റ് ക്യാമ്പിലേക്കുള്ള ഒരു എലഫൻറ്റ് വിസിറ്റ് എന്ന രീതിയിലാണ് ഇവിടെ സഫാരികൾ ചെയ്യുന്നത്. ഞങ്ങളെടുത്തത് ബസ് സഫാരിയാണ്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്.
വലിയ വെർത്തുള്ള സഫാരികളൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങളിവിടെ വന്നാൽ സഫാരി എടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല. ഞാനെന്തായാലും വേനൽക്കാലമല്ലേ, എന്തെങ്കിലും ആനയോ അതൊക്കെ കിട്ടുമോ എന്നുള്ള ഒരു പരീക്ഷണം നടത്തിയതാണ്. മാനും മയിലും മ്ലാവും കാട്ടുപോത്തുകളെല്ലാം നമ്മുടെ സ്റ്റേക്ക് ചുറ്റും ഈവനിങ് ആയാൽ വരിക തന്നെ ചെയ്യും. നേരെ മറിച്ച് ആനകളുടെ സാന്നിധ്യം ഇപ്പോൾ കുറവായതുകൊണ്ട് അതിനെ കിട്ടുമോ എന്നുള്ളൊരു പരീക്ഷണം നടത്തിയതാണ്. അതുപോലെ തന്നെ കരടിയെയും. വേനലായാൽ കരടികളുടെ സാന്നിധ്യം അതിലെ ഇതിലെയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഒരു മണിക്കൂർ സഫാരി ബസ്സിലെടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമേ നമുക്കാവുന്നുള്ളൂ. അതുപോലെ തന്നെ മഹീന്ദ്രയുടെ ഒരു ജിപ്സി പോലെ ഇരിക്കുന്ന നമ്മുടെ ഒരു സഫാരിയാണ്, ജിപ്സി സഫാരി എന്ന് പറയാം. അതിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അത് എടുക്കുക അത്ര വ്യർത്ഥായ കാര്യമല്ല. പക്ഷേ ഈ ഞങ്ങൾക്ക് വന്നത് ട്രാവലർ ആണ് വന്നത്. അതിൽ ഗ്ലാസ്സൊക്കെ ഉള്ളത് കൊണ്ട് കാഴ്ചകൾക്ക് കാണാൻ കുഴപ്പമില്ല. എന്നാലും ഈ ഗ്ലാസ്സുകളുള്ളതുകൊണ്ട് നമുക്ക് ആ ശരിയായ കാടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റത്തില്ല. സഫാരിയിൽ കാഴ്ചകൾ നന്നേ കുറവായിരുന്നു. സൈറ്റിംഗ് തീരെയില്ല ആനമലയിൽ. അങ്ങനെ ആകപ്പാടെ നമുക്ക് കിട്ടിയത് നമ്മുടെ അമ്പുള്ളി ഇല്ലത്തിൻ്റെ താഴേക്ക് വന്നപ്പോൾ അവിടെ കണ്ട കുറച്ച് കാട്ടുപോത്തിൻ കൂട്ടങ്ങളാണ്. നല്ല മനോഹരമായ ഒരു ഫ്രെയിമിലാണ് നിൽക്കുന്നത്. മരങ്ങളിലെല്ലാം പൂക്കൾ വിരിഞ്ഞ പോലെ നിൽക്കുന്ന ഇലയുടെ കളറും അതിനോടനുബന്ധിച്ച് നിൽക്കുന്ന കാട്ടുപോത്തിൻ്റെ വിഷ്വൽസും ഗംഭീരമായ ഒരു ഫ്രെയിമിലായിപ്പോയി കാട്ടുപോത്തുകൾ നിന്നത്. കുറേ അധികമുണ്ടായിരുന്നു. തൊട്ട് താഴെ കാടിലും അവിടെയെല്ലാം വലിയ ഒരു കൂട്ടം തന്നെയായിരുന്നു അത്. ഇന്നത്തെ സഫാരിയിൽ നമുക്ക് ലഭിച്ച സൈറ്റിംഗ് ആകെ കിട്ടിയത് ഈ പോത്തുകളെ മാത്രമായിരുന്നു. നമ്മൾ സഫാരിയിൽ പോയപ്പോൾ കണ്ട പോത്തുകളെല്ലാം നമ്മുടെ അമ്പുള്ളി ഇല്ലത്തിന് ചുറ്റും വന്ന് താഴ്വാരങ്ങളിൽ എല്ലാം തന്നെ കിടപ്പായിട്ടോ. ഈ രാത്രിയിൽ ഈ പോത്തുകളും മ്ലാവുകളും എല്ലാം നമ്മുടെ ഷെഡിനോട് അല്ലെങ്കിൽ നമ്മുടെ അമ്പുള്ളി ഇല്ലത്തിനോട് ചേർന്ന് വന്ന് നിൽക്കും.
കാട്ടുപോത്തുകൾ, പോത്ത്.
നമ്മുടെ നിർഭാഗ്യമെന്ന് പറയട്ടെ, രണ്ട് കരടിയുടെ കാഴ്ചകൾ കണ്ണിന് കാണാൻ സാധിച്ചെങ്കിലും വീഡിയോ എടുക്കാൻ നമുക്ക് സാധിച്ചില്ല. അവ പെട്ടെന്ന് തന്നെ ഓടിമറഞ്ഞു. രണ്ടെണ്ണത്തിനെയാണ് തൊട്ടടുത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. അവയുടെ വീഡിയോ പകർത്താനുള്ള ഒരു സാഹചര്യം കിട്ടുന്നതിന് മുന്നേ അത് ഓടിമറഞ്ഞു.
കണ്ടോ, അമ്പുള്ളിയിൽ നിൽക്കുന്നതുണ്ടോ? അതിരാവിലെ ആയപ്പോഴത്തേക്കും ഇത്രയും വേനൽക്കാലമായിട്ടും ഇവിടുത്തെ ക്ലൈമറ്റ് ഇതാണ്. കണ്ടോ, എന്ത് ഒന്നും കാണാൻ പാടില്ല, ചുറ്റും കോട കുളിച്ച് നിൽക്കുക. നമ്മൾ വന്നിരിക്കുന്നത് മാർച്ച് എട്ടാം തീയതിയാണ്. ഈ മാർച്ച് എട്ടാം തീയതിയിലുള്ളൊരവസ്ഥയെ കാണുന്നത്. അതിരാവിലെ നല്ല തണുപ്പും കോടയും. അപ്പം നമുക്ക് ഏത് കാലാവസ്ഥയിലും കിടിലൻ ക്ലൈമറ്റാണ് ഇവിടുത്തെ, വേനലാണെങ്കിലും അല്ലെങ്കിലും. ഉണ്ടോ കോടയെ കൂടെ എടുത്ത് നടന്നു പോകുന്നുണ്ടോ? നമുക്ക് ശരിക്കും എന്നാ പറയണേ, ഡിസംബർ ആ കാലങ്ങളിലൊക്കെ കിട്ടുന്ന ഒരു കോട നമുക്ക് മാർച്ചിൽ ഏറ്റവും വേനലിൽ കിട്ടുന്ന സമയത്ത് നമുക്കിത് ഇവിടെ കിട്ടുന്ന. ഇവിടെ കുറേ മലയാളി ഗസ്റ്റുകളുണ്ട്, അവരെല്ലാം ഇത് പാറപ്പുറത്തിരിക്കുക കേട്ടോ. കാരണം എല്ലാവരും എൻജോയ് ചെയ്യുക. കാരണം സമയം ഏഴരയൊക്കെ കഴിഞ്ഞു, ഏകദേശം ഏഴരയോളമായി. ഏഴര സമയത്തുമാണ് ഈ അവസ്ഥ. അമ്പുള്ളി ഇല്ലത്തിൽ നാല് റൂമുകളാണുള്ളത്. ഒരു റൂമിൽ മൂന്ന് പേർക്ക് വരെ താമസിക്കാൻ സാധിക്കും. വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് ഇവിടെ താമസിക്കാം എന്നുള്ളതാണ് ഈ ടൈഗർ റിസർവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ പോയിട്ടുള്ള കടുവാ സങ്കേതങ്ങളിലെ ഏറ്റവും നല്ല സ്റ്റേകളിലൊന്നാണ്, അതും എക്കണോമിക്കലായിട്ടുള്ള ഒരു സ്റ്റേയാണ് ഇത്. രണ്ട് പേർക്ക് മൂവായിരത്തി അഞ്ഞൂറ് പ്ലസ് ടാക്സും മൂന്ന് പേരാകുമ്പോൾ അയ്യായിരം പ്ലസ് ടാക്സുമാണ് ഇവിടെ വരുന്നത്. ഫുഡ് ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ നമുക്കൊരു ഗ്രൂപ്പായിട്ട് വന്ന് താമസിക്കാൻ പറ്റുന്ന ചുരുക്കം ചില സ്ഥലങ്ങളിലൊന്നാണിത്. പന്ത്രണ്ട് പേർക്ക് നമുക്കിവിടെ താമസിക്കാൻ സാധിക്കും. ഏത് കാലാവസ്ഥയിലും നമുക്കിത്രയും എന്താ പറയുന്നത്, ഇത്രയും നല്ല ഫീല് നൽകുന്ന കാഴ്ചകൾ നൽകുന്ന മറ്റൊരു സ്റ്റേ ഇല്ല കേട്ടോ. സമയം എട്ട് മണിയാണ്. എട്ട് മണി സമയത്തുള്ള ഒരവസ്ഥയാണിത്. നമ്മൾ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എട്ടാം തീയതിയാണ്. ഇത് ഒൻപതാം തീയതി രാവിലെയുള്ള കാഴ്ചയാണ്. ഇത്രയും കോടമഞ്ഞ് നമുക്ക് ഏത് കാട്ടിൽ അല്ലെങ്കിൽ ഏത് ഡെസ്റ്റിനേഷൻ, ഏത് ഹിൽ സ്റ്റേഷനിൽ പോയാൽ ഇപ്പോൾ ലഭിക്കും. പക്ഷേ ഇവിടെ ഇപ്പോഴും രാവിലെ കോടയും നല്ല തണുപ്പുമാണ്.
ആനമല ടൈഗർ റിസർവിൽ ചെന്നിട്ട് ആനകളെ കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ആ ഒരു വിഷമം നമുക്കങ്ങ് മാറിക്കിട്ടി കേട്ടോ.
അതാ ആ മതി മതി.
ആനമല കടുവാ സങ്കേതത്തിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ആളിയാറ് വാൽപ്പാറ വഴി
എന്തോ
ബാക്കിലുള്ളവർ കണ്ണും വേണമെന്ന് പറയാം, ഒന്നും വരണ്ട പറഞ്ഞിട്ട്.
ഓ
ഷോളയാർ വനത്തിലൂടെ അതിരപ്പള്ളി വഴി ചാലക്കുടിയിലേക്കാണ്.
ഒറ്റ അടിക്കാൻ തല്ലി പൊട്ടിക്കത്തില്ല.
ആ യാത്രയിൽ നമുക്ക് ലഭിച്ച കാട്ടാന കൂട്ടങ്ങളാട്ടോ അത്. അങ്ങനെ ആനമലയിൽ കിട്ടാത്ത
കാണുന്നില്ല.
അത് കാണും.
ആനകളുടെ കാഴ്ചകൾ നമുക്ക് വാൽപ്പാറ വഴി അതിരപ്പള്ളിയിലേക്ക് ഇറങ്ങിയപ്പോൾ ലഭിച്ചു.
ഇട്ടേക്കുന്നുണ്ടോ അല്ലെങ്കിൽ കാണത്തില്ല.
ഷോളയാർ കാട്ടിലെങ്ങും ഇപ്പോൾ ആനകളുടെ സാന്നിധ്യം എപ്പോഴുമുണ്ട്. അതുകൊണ്ട് ഇതിലെ യാത്ര ചെയ്യുന്നവർ തീർച്ചയായും സൂക്ഷിച്ചു വേണം കടന്നു പോകുവാനായി. ആനകൾ വെള്ളം കുടിക്കുവാനായും മേയുവാനായും എല്ലാം ക്രോസ് ചെയ്ത് വരുന്ന
എന്താ വരുന്നു?
എത്ര രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം
സമയമാണ്. എപ്പോഴും ഏത് സമയത്ത് വേണമെങ്കിലും വരാം. അതുകൊണ്ട് ഇതിലെ പോകുന്നവർ തീർച്ചയായും ആനകൾ മുന്നിൽ കാണുമെന്നുള്ള ആ
വെള്ളത്തിലേക്ക് വരും.
ഓ വേണ്ട വേണ്ട വേണ്ട.
ഒരു പ്രതീക്ഷയോടുകൂടി വേണം തന്നെ പോകുവാൻ.
ഇനി പിന്നെ പുറം വരും തിരു തിരുവെന്ന്, കാരണം ഫ്രണ്ടിൽ സ്പീഡിലല്ലായിരുന്നു.
അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താതിരിക്കുക. കാടിലൂടെയുള്ള യാത്രകളിൽ എപ്പോഴും ശ്രദ്ധ ആവശ്യമാണ്. വന്യമൃഗങ്ങളുടെ സഞ്ചാരപാതയാണ്, അത് നമ്മൾ തടസ്സപ്പെടുത്തരുത്.
പെട്ടെന്ന് ഓരോന്ന് പറഞ്ഞ് പോണ
പോട്ടെ പോട്ടെ.
അതിനു മുന്നിലേക്ക് നമ്മൾ ചെന്നുപെട്ടാൽ പെട്ടെന്ന് അവ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കാടുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ അത് റൈഡായി എടുക്കാതെ കാഴ്ചകൾ ആസ്വദിക്കാനും കൃത്യമായും ശ്രദ്ധയോടും കൂടി കടന്നു പോകണം.
അവനെ എൻ്റെ കാര്യം കിട്ടുന്നുണ്ട്. അവനെ സ്റ്റൈലായിട്ടേ
ആർക്ക്
അവനെ സൂപ്പർ ഫൈനായിരിക്കും കൊടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ. കുട്ടി കുട്ടി കുടിക്കിടുന്നു, കുട്ടി കുടിക്കിടുന്നു.
കുട്ടി ഓടി വരും.
ഫോറസ്റ്റുകാരാണ് ഇപ്പോൾ ഇതുവരെ വരും.
അല്ലല്ല, അത് പോയ പിള്ളേരാണ്. അതിന്റെ ബാക്കിൽ ഒന്നുകൂടി വരും.
ആനമല കടുവാ സങ്കേതത്തിൽ നിന്നുള്ള നമ്മുടെ കാഴ്ചകളൊന്നും ഇവിടെ അവസാനിക്കുകയാണ്. കാടുകളിലേക്കുള്ള യാത്രകളിൽ ചിലപ്പോൾ കാഴ്ചകൾ ലഭിച്ചേക്കാം, ചിലപ്പോൾ കാഴ്ചകൾ ലഭിക്കാതെ വരാം. ഇതൊന്നും നമ്മുടെ മനസ്സിനെ തളർത്താൻ പാടില്ല. കാടങ്ങനെയാണ്. ചിലപ്പോൾ കാഴ്ചകൾ വിളിച്ചുണർത്തി തരും, ചിലപ്പോൾ ഒന്നും തരാതെ തിരിച്ചയക്കും. എങ്കിലും കാടുകളിലേക്കുള്ള യാത്രകൾ ഒരു ഹരം തന്നെയാണ്. അങ്ങനെ നമ്മുടെ കാടുകളിലേക്ക് യാത്രകൾ ഇനിയും തുടരുന്നതാണ്. പെരിയാർ കടുവാ സങ്കേതത്തിലൊരു കിടിലം വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കയറി കാണുക. കാടും കാട്ടിലെ കാഴ്ചകളും വന്യമൃഗങ്ങളും വന്യമൃഗങ്ങളുടെ സാന്നിധ്യവും
നീ അൺലോക്ക് ചെയ്തില്ലേ?
തട്ടല്ലേ പോക്കില്ലേ.
എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നു. ഈ യാത്രകൾ നമ്മൾ ഇനിയും തുടരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.
ഫോട്ടോ ആണത്.
അല്ല, വീഡിയോ.